ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ കാളിക്കാവ് ഹോം കെയറിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരുപാട് സുഹൃത്തുക്കൾ, അതായത് ഉമ്മമാരും ഉപ്പമാരും നമ്മുടെ കൂടപ്പിറപ്പുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അവരെ കാണാൻ വേണ്ടിയാണ് ഇന്ന് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മളെ ഉസ്താദ് അവിടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതുമാത്രമല്ല, പിന്നെ നമ്മളെ മോളൂസ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിതാ നമ്മളെ ഇവരാണ് നമുക്കുള്ള മൊമൻറ്റോ സ്പോൺസർ ചെയ്തത്. മലബാർ ടൂറിസം കൗൺസിലിൻ്റെ അംഗങ്ങളാണ് ഇവർ. പ്രസിഡൻറ്റും സെക്രട്ടറി അതുപോലെ എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരുടെ വാക്കുകളും കൂടി നമുക്കൊന്ന് കേൾക്കാം.
പ്രിയമുള്ളവരെ, ആദ്യമായി യൂട്യൂബേഴ്സ് ഫാമിലിയോടും ഹിമയുടെയും മുമ്പിൽ തലകുനിക്കുകയാണ്. കാരണം നിങ്ങൾ ചെയ്യുന്ന ഈ പ്രവർത്തികൾക്ക് മുമ്പിൽ ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഒന്നുമല്ലാതായി പോകുന്നു എന്ന തോന്നലിൽ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ സദയം തലകുനിക്കുകയാണ്. യൂട്യൂബേഴ്സ് ഫാമിലി വർഷങ്ങളായിട്ട് ഇത്തരത്തിലൊരു പ്രോഗ്രാം നടത്തുന്നുണ്ടെന്നുള്ളൊരു അറിവ് മാത്രമേ ഇവിടെ വരുമ്പോൾ എനിക്കുള്ളൂ. ഹിമയെ കുറിച്ചിട്ടോ ഹിമയുടെ പ്രവർത്തനങ്ങളെ കുറിച്ചിട്ടോ യാതൊരു ഗ്രാഹ്യവും ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നപ്പോഴാണ് ഹിമയുടെ പ്രവർത്തനങ്ങളുടെ വ്യാപ്തി മനസ്സിലാക്കുന്നതും ഉസ്താദുമാരുടെ പ്രഭാഷണങ്ങളെ കൂടുതൽ കേട്ടറിയുന്നതും. അതുകൊണ്ട് പ്രിയമുള്ളവരുള്ള ടൂറിസം രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സൊസൈറ്റിയാണ്. ഈ സൊസൈറ്റിയെ പ്രതിനിധീകരിച്ചിട്ട് ഈ സൊസൈറ്റിയിലെ
നമ്മൾ എല്ലാവർക്കും സ്വന്തമായിട്ട് സ്ഥാപനം ഉണ്ടെങ്കിലും നമ്മൾ പ്രവർത്തിക്കുന്നെല്ലാം കൂട്ടായ്മ കൂടിയാണ്. എല്ലാവരും കൂടെയാണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അത് ആക്ച്വലി നമുക്ക് ഇവിടെ കുറച്ചും കൂടി റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്.
ആശംസയുണ്ട്. അതുപോലെ തന്നെ ഇനിയും ഇവിടെ ഞങ്ങൾക്ക് വരാനും ഇതുപോലത്തെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും ഇനിയും ഞങ്ങൾക്കൊരു അവസരം ഉണ്ടാവട്ടെ എന്നുകൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വൈറൽ പാട്ടുകാരുടെ പാട്ടൊന്ന് കേട്ട് നോക്കാം.
ये सब कहते हैं हम कर जाएंगे।
चुटकी पर सिंदूर से तुम अब ये मांग जरा भर दो।
कल क्या हो किसने देखा, सब कुछ आज अभी कर दो। हो ना हो सब राजी, दिल राजी, रब राजी।
പിന്നെ ഞാനടക്കം ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ പാട്ടുകൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പാട്ടുകളൊക്കെ നമുക്കൊന്ന് കേൾക്കാം.
പറയുന്നില്ല. ഓരോരുത്തരുടെ മുഖത്ത് നോക്കുമ്പോഴും നമ്മളും ഈ ഒരു പ്രായം എത്തേണ്ട ആളുകളാണ്. നമുക്ക് ആ ഒരു പ്രായത്തെ എന്താണ് നമ്മുടെ അവസ്ഥ എന്നുള്ളത് നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയൂല. കാരണം എന്തായിരിക്കും ഇനി അങ്ങോട്ടുള്ള മക്കൾ നോക്കുവോ, ഇങ്ങനെയുള്ള മന്ദിരങ്ങൾ നമ്മൾ എത്തുമോ എന്നൊക്കെ നമുക്കറിയാൻ പറ്റൂല. ഓരോ ഉമ്മമാരുടെയും ഓരോ ഉപ്പമാരുടെയും മുഖത്ത് ഒരുപാട് അവരൊക്കെ കുട്ടികളെ നോക്കിയതും അവർ ജീവിച്ച ചുറ്റുപാടുകളും ഒക്കെ അവരുടെ കണ്ണുകളിൽ ഞാൻ വായിച്ചെടുത്തിട്ടുണ്ട്.
താലോല പാട്ടുകൾ പോലെ വേറൊരു പാട്ടുണ്ടോ? താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? താലോല പാട്ടുകൾ പോലെ വേറൊരു പാട്ടുണ്ടോ?
ഞാൻ വരണ്ടല്ലോ. ഏതാണ് മറ്റേ ഏതൊരു മതത്തിനെ പറ്റി
താരാട്ടാ
മുമ്പിലൊരിക്കൽ വീണു നമസ്കരിക്കും ഞാൻ, കീണുതുവായിരക്കും. മസ്ജിദുൽ ഹറമിന്റെ പടിവാതിലിൽ ഞാൻ ഒരു ദിവസം പോകും.
ഏ ഉഷാറാണല്ലോ പാട്ടല്ലേ?
വയലും മീനായിൽ ഞാൻ.
ഇവിടെ കൂടാൻ തുടങ്ങിയിട്ട് 2 വർഷമായി. നമ്മൾ മൂന്നാമത്തെ വർഷമാണ് ഇപ്പോൾ ഈ കൂടുന്നത്. പിന്നെ ചിലർക്കൊക്കെ അറിയണ്ടാവുള്ളൂ, ചിലർക്ക് അറിയണ്ടാവില്ല. പക്ഷെ കാര്യമായിട്ട് വന്ന് ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒഴിവാക്കി വന്നത് ഇവിടുത്തെ ഉമ്മമാരും ഉപ്പമാരെയും കാണാന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്. അവരെ കാണുമ്പോൾ നല്ല സന്തോഷമാണ്, മനസ്സിനൊരു സമാധാനവും റാഹത്തും. പിന്നെ ഇവരെ കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇവരെ ഒരിക്കലും ഒരാളും ഇല്ലാത്തവരല്ല കേട്ടോ. ഇവർക്ക് എല്ലാ കൂട്ടും കുടുംബവും എല്ലാവരും ഉണ്ട്. ഒരിക്കലും ആരും അത് വിചാരിക്കരുത്, വൃദ്ധസദനാണ്, ആരും ഇല്ലാത്തവരാണ് അങ്ങനെ വിചാരിക്കരുത്. ഇവർക്ക് നമ്മളൊക്കെ ഇവരെ ആരൊക്കെയോ ആണെന്നുള്ളൊരു തോന്നൽ അവർക്ക് ഉണ്ടാവണം നമ്മളിവിടെ വന്ന് കൂടുമ്പോൾ. അതാണ് എനിക്ക് മെയിനായിട്ട് എല്ലാവരുടെ പറയാനുള്ളത്. പിന്നെ നിങ്ങൾ വീഡിയോ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം അത് തന്നെയാണ്. ഒരിക്കലും ആരോരും ഇല്ലാത്ത ആളുകളെന്ന് പറയരുത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആരോരും ഇല്ലാത്തവർക്ക് ഒരു അത്താണി ആയിട്ടാണ് ഇവിടെ എല്ലാവരും ഇവിടെ ഉള്ളവർ കാണേണ്ടത്. ഒരിക്കലും ആരും ഇല്ലാത്തവരായിട്ട് കാണാൻ പാടില്ല. അത്രയ്ക്ക് തന്നെ എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മൾ ക്ഷണം സ്വീകരിച്ച് വന്നിട്ടുള്ള മൊമെന്റായിട്ടും കൊണ്ടുവന്നിട്ടുള്ള മലബാർ ടൂറിസം കൗൺസിലിന്റെ ഭാരവാഹികൾക്ക് പ്രത്യേകം ഞങ്ങളുടെ അഡ്മിൻസിന്റെ ഭാഗത്തുനിന്നും മെമ്പേഴ്സിന്റെ ഭാഗത്തുനിന്നും ഒരു നന്ദി അറിയിക്കുകയാണ്.
കൽബുറങ്ങ് കനിവിൻ്റെ കടലാ പൊന്നുറങ്ങ്, കണ്ണുറങ്ങ് കൽബുറങ്ങ് കനിവിൻ്റെ കടലാ പൊന്നുറങ്ങ്.
അടിപൊളി പാട്ടല്ലേ? ടോപ്പാണല്ലോ.
കണ്ണിൻ്റെ കുളിരല്ലേ കരളിൻ്റെ പൊരുളല്ലേ കരുണക്കനിയല്ലേ കൺമണി തേനല്ലേ കരുണാമയൻ തന്ന കാതലല്ലേ കാലത്തിൻ കനവായി കോർത്തിടില്ലേ. കണ്ണുറങ്ങ് കൽബുറങ്ങ് കനിവിൻ്റെ കടലാ പൊന്നുറങ്ങ്. മുത്ത് റസൂലിൻ്റെ പാതയിലെന്നെന്നും മഹിതം.
ഞങ്ങൾക്ക് തുണയാകണേ അല്ലാഹു, ഞങ്ങളെ കാത്തിടണേ. യാ റഹീം അല്ലാഹ്, യാ റസാഖ് അല്ലാഹ്, യാ റഊഫ് അല്ലാഹ്, യാ റഹീം അല്ലാഹ്, കാരുണ്യക്കടലായ നാഥ, യാ റഊഫല്ലാഹ്, യാ റഹീമല്ലാഹ്.
ായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുവർഗമാ നിന്റെ പൊന്നുമ്മ.
ഞാൻ തീരെ ഏതാ പാട്ട് ചങ്ങായി?
ഏതാ പാടുക?
ഏറെ പറഞ്ഞാലും
ഏതും പാടും, എനിക്ക് ഇഷ്ടമുള്ള പാടാം. സിനിമ പാട്ട് പാടാം, ഏതും പാടാം.
ആ
ബല ബല ഇളക്കി മറിച്ചണ പാട്ടുകൾ ഏതാ വെച്ചാൽ?
തീരില്ല ആ പൂമഹിമ.
ആ ഗേലയിലെ
അതായിരുന്നു അയകിലേലും ഉഷാറായിട്ട് പാടുന്ന ഏതും പാടാം.
താരാട്ട് പാട്ടോളം മധുരമുള്ളൊരു ശീലം ഇന്നോളം ഒരു കവിയും പാടിയിട്ടില്ല.
എനിക്കേതാ ഇഷ്ടമുള്ള ഏതാ വെച്ചാൽ പാടാം.
ഉമ്മ ഇല്ലാതിനോളം ഉലകില്ലൊരു നന്മ.
അസ്സലാമു അലൈക്കും പറയടോ.
ആ പറഞ്ഞോ.
ഏ?
ചിരികണ വെയ്തൽ കൂന്തലയുണ്ട്, സൂര്യ നിലവയ്യാണത് കണ്ട് യന്മനമുണ്ട് പോണതിയുണ്ട്, പൊന്മതന് ഉന്നതിയുണ്ട്. കണ്ണത് തൊട്ടാൽ ചന്ദനം പൊട്ടും, വെട്ടിത പൊട്ടാൽ കുങ്കുമ പൊട്ടും, ഒന്നായി പാത്ത മല്ലിക പൊട്ടും, പാത്തവും പറവും മൂച്ചിമുട്ടും. കാലയ്യോ സിരസെമ്മനമുണ്ണ അമ്മമ്മ പിക്കാസോടി പോയ മണ്ണ പിറ്റവായി സെമ്മനമുണ്ണ പെണ്ണായി മാറിയതോ. അങ്കപുറത്ത് മകളാണിയോ, അങ്കപുറത്ത് മകളാണീ ആകിയ ലൈലാട്ട് അവ ഇവനെന്ന് സൈലാട്ട് സന്ദന വെയിലാട്ട് അത് പൊന്മത പോയിലാട്ട് അരുടാ പൂവിൻ മാറാടാ അകിവനാന്തരിപ്പാടാ.
അന്നക്കിളി നീ എന്നിലെ വർണ്ണക്കനവേറി വന്നു, കണ്ണിക്കിളി നീ എന്നിൽ പൊൻതൂവൽ വീശി നിന്നു. അന്തിക്കടവത്തെ അമ്പിളിക്കൊമ്പിൽ മാനായി മാറി മാനായി മാറി, നേരം തിരുതുള്ളും തുള്ളാരക്കാറ്റിൽ മാനായി മാറി മാനായി മാറി. ജില്ലേല ജില്ലേലെ ദുംതനക്കന ജില്ലേലെ ജില്ലേല ജില്ലേലെ ദുംതനക്കന ജില്ലേലെ.
ചിത്തിരക്കുഞ്ഞല്ലേ കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നിനുള്ളിൽ പൂക്കാലം കളിയാടാമീ കിളിമരത്തണലോരം, കളിയാടാമീ കിളിമരത്തണലോരം, കണ്ണാം തുമ്പി പോരാമോ.
ഞങ്ങളെ പാട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങളെ ഹിമയിലുള്ള സ്നേഹനിധികൾ ഞങ്ങൾക്ക് തന്ന അവരുടെ ആ ഒരു സ്നേഹ ഗാനം അത് കേട്ടപ്പോൾ സത്യത്തിൽ ഞാൻ അത്ഭുതപ്പെട്ടു പോയി.
मुस्कुराए, मुझे तुम याद आए, मुझे तुम याद आए। दुनिया में हमारे एक जीना ही पड़ेगा, जीवन है अगर जहर तो पीना ही पड़ेगा।
മുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അങ്ങാര് എന്നറിയില്ലേ, അങ്ങീ നാട്ടിലെ രാജാവല്ലേ, അങ്ങു വെറും നാലണയില്ല യാചകനായെന്നോ. പ്രാണസഖി നന്നായറിയാം ഞാനീ നാട്ടിലമീറാണെന്ന്, എന്നാലും എന്റേതായൊരു ദുർഹവുമില്ല.
മോളെ കാഞ്ചനാമാല കൂടിക്കാൻ സുന്ദരകൊണ്ട് മധുപൂരൻ നിങ്ങൾ നിൽക്കുമ്പോൾ അയത്താനോട് പിരിഞ്ഞോരേ മാല കൂടിക്കാൻ കൊണ്ട് മധുപൂരൻ നിങ്ങൾ നിൽക്കുമ്പോൾ. അസ്സലാമു അലൈക്കും.
അഭയവും തേടി ദൈവം ഇരിക്കുന്ന മൂസ നബിയുടെ മനസ്സറിഞ്ഞേ ഇതുവരെയും അറിഞ്ഞിരുന്നില്ല. തയകിന് നല്ലൊരനുതമുല്ല ഉമരിൽ മധുരുകർന്ന്
കാലം അത് വേസ്റ്റ് വെക്കോ നാണോ നാണോ. നടുറോട്ടിലെ പാർട്ടിയോടത്ത് ലിഫ്റ്റിന് കേട്ട ഡൊണസ്, അവ വീട്ടിലെ പേത്തിയോടത്ത് അയഹായിരുപ്പ ഡൊണസ്, ഉനഞ്ചിലെ ഒന്നാം സ്വാമി പിരിപ്പ ഡൊണസ്, വിസ്കി ബീർ മത്തവൻ കാസിൽ വാങ്ങിക്കൊടുത്ത ഡൊണസ്, വേല വെട്ടി ഏതുമില്ലാമ ചോറ് കിടച്ച ഡൊണസ്, എക്സാം എക്സാം വന്ന എസ്കേപ്പ് பண்ணாத மாம வாலிபத்து ஸ்டைலும் இல்லை ரன்னும் இல்லப்பா. ஹுவா ஹுவா ஹுவல்லா ஹுவா ஓங்காரி பானி பூரி பம்பாய் நாரி நீதாயன் தன்னகமா நகுமா நகுமா சில்வஸ்டர் ஸ்டாலம் போல அப்பங்காரன் கூட வந்த தகுமா தகுமா.
ബാക്കിൽ.
മമ്പുറം പൂമക്കാമിലെ മൗലദവി.
ത്തിന്റെ മണവാട്ടി ബിബി ആയിഷ പൂവെന്ന പെൺകുട്ടി മശിരിക്കും മകരിബും കൈകോട്ടി സർവമകിലുകിൽ കരളെന്ന തുതികൊട്ടി പണ്ഡിതയും പരമോന്നതയും പരിശുദ്ധത പൂത്തൊരു പുണ്യവതി ജ്ഞാനനഭസിന്റെ നീലിമയിൽ വെള്ളിത്താരമശോഭിച്ച ജ്ഞാനവതി നാദരില്ല പിഞ്ചു ഏഴ് കിടാങ്ങളിൽ നാദരത്തിച്ച സാധർമിണി.
ഉള്ളിൽ തിണയേറുന്ന മണ്ണിന്റെ കഥകൾ പറഞ്ഞാട്ടെ. ബഹ്റാതിരാവിലെ കാറ്റേ, മരുഭൂം തണുപ്പിച്ച.
അടുത്ത ഗാനം ആലപിക്കുന്നത് നമ്മുടെ പ്രിയ സുഹൃത്ത് നമ്മുടെ ഹിമയിലെ, അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിയില്ല, പക്ഷേ എന്നാലും അദ്ദേഹം മൈക്ക് വാങ്ങി നമ്മുടെ മനസ്സിൽ ആ പാട്ട് കേൾപ്പിച്ചു എന്നുള്ളത് തന്നെ വളരെ സന്തോഷം നിറഞ്ഞൊരു കാഴ്ചയായിരുന്നു.
കിളിയേ, പാടിക്കിളിയേ, പാദം വച്ച് പറക്കുന്ന ഉമ്മ വെച്ച് പറത്തത് പാപ്പ പറ ഉമ്മ വെച്ച് പറക്കുന്നു പാപ്പ പറയുന്നു ഉമ്മ വെച്ച് പറക്കുന്നുണ്ടേ കിളിയേ, ഉമ്മ വെച്ച് പറക്കുന്നുണ്ടേ.
താണു നീ നമുക്ക് കിതാബ് പഠിച്ച് ഉദ്യോഗം പഠിച്ച് സുൽത്താന്റെ കണ്ണിൽ വരും. അബുദാബിക്കാരൻ പുതുമണവാളൻ നിക്കാഹിനൊരുങ്ങി വരും.
ആയിക്കോട്ടെ.
ഓൻ വിളിക്കുമ്പോ പറന്ന് വരും. പവാട വേണം, മേലാട വേണം, പഞ്ചാര പനങ്കിളിക്ക് ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ താളു നീ നമുക്ക്. അസ്സലാമു അലൈക്കും.
അങ്ങനെ പാട്ട് കഴിഞ്ഞതിന് ശേഷം ഇതാട്ടോ നമ്മളെ നാടൻ ഫാമിലി ഇവിടെ ഉണ്ട്. അപ്പോൾ ഓലെ കാണണമെന്നുള്ള ഒരുപാട് ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. എന്തായാലും ഹിമയിൽ വന്നുകൊണ്ട് അത് കാണാൻ സാധിച്ചു. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ വൈഫ് സ്ഥിരമായിട്ട് അവരുടെ വീഡിയോ കാണുന്ന ഒരാളായും കൂടി ആയിരുന്നു. അപ്പോൾ അവർ നേരിട്ട് കാണാൻ അവർക്കും അവൾക്കും സാധിച്ചു.
പുടവയണിഞ്ഞ് മണവാളൻ ചമയണം, വെള്ളം ചേർത്ത് കർപ്പൂരത്തിൻ ആരവമായി കലിമരത്തിൻ മാധുരിയന്ന് മൊഴിഞ്ഞേണം. ഓ.
പിന്നെ കൊണ്ടുവന്നാണ് നമ്മളെ വീടിന്റെ നാട്ടുകാരനാണ്. പക്ഷെ എനിക്കറിയില്ല, അവൻ വലിയൊരാളാണ്. അവനൊക്കെ വെള്ളമ്പറം ഈ കാണില്ലേ? പാട്ടുകാരനല്ലേ? ഞാൻ പാട്ടുകാരനാണ്. പക്ഷെ നമുക്ക് നമ്മളെ മക്കളായിട്ട് അഭിമാനം. ബാപ്പു ഇത് ഞങ്ങളെ MD ഗ്രൂപ്പിന്റെ മുതലാളി.
ഗ്രൂപ്പിലിങ്ങനെ ഇത് കേൾക്കുന്നുണ്ട്,
എല്ലായിടത്തും ഉണ്ടോ? റിസോർട്ടിൽ വരെ പോയില്ലേ?
ഗ്രൂപ്പിലെ ചെറുപ്പക്കാരൻ, ചെറുപ്പക്കാരൻ.
അതെ, ചെറുപ്പക്കാരൻ
അങ്ങനെ പറയണോ?
അങ്ങനെ
റിസോർട്ടിൽ വന്നു കള്ളൻ.
അല്ല, അതൊക്കെ അല്ലേ വൈബ് അല്ലേ?
അത് 18 വയസ്സ് കഴിഞ്ഞിട്ടില്ല.
അല്ലേ, അതിനൊക്കെ വൈബ് വരാ.
ഇല്ല, ഇത് ഗ്ലാമർ.
ഏതാ വീടുകളല്ലേ?
ഓരോരുത്തർക്കും ഓരോന്നോ.
ആ അങ്ങനെ അല്ലേ, ഇനി രണ്ടാളോ മൂന്നാളുണ്ടോ അറിയില്ല. പക്ഷെ ഓരോരുത്തർക്കും ഓരോ ഫ്ലവറിൻ്റെ പേര് കൊടുത്തിനല്ലേ ഓരോ ഇതിന് വീടിനും. കേസ് താമസിക്കാനുള്ള വീടും കാര്യങ്ങളൊക്കെ ഇതാട്ടോ. അത് സംഭവം അടിപൊളി സ്ഥലമാക്കി ഉണ്ടാക്കി കൊടുത്തത്. അതേപോലെ ഓരോ പേരുകൾ വീടിന് പേര് കൊടുത്ത ഒരു പ്രത്യേകത എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ കണ്ടില്ല ഞങ്ങൾ ഓരോ ഫ്ലവറിൻ്റെ പേരാണ് കൊടുത്തത്. സംഭവം എന്താ വെച്ചാൽ അവർക്ക് തന്നെ ഒരു സന്തോഷം, തീർച്ചയായും അവർക്ക് തന്നെ സന്തോഷം നൽകും. അതായത് അവരുടെ വീട്ടിൽ തന്നെ കഴിയണ ആ ഒരു ഫീലിംഗ് ഇവർക്ക് എന്തായാലും ചെയ്യും. അതായത് ഓരോരുത്തർ ഇതിൻ്റെ ഒരു ലോട്ടസ്, അതുപോലെ ഇത് ഇവിടെ റോസും കാര്യങ്ങളൊക്കെയാണ്. നമ്മളെ മോളൂസ് ഇതാ ഓടണേ. ഇങ്ങോട്ട്
കേസ് ഞങ്ങൾ ഇന്നത്തെ മുഖ്യ അതിഥി ഇതാട്ടോ നമ്മളെ സിദ്ദീഖ് കൊടിയത്തൂർ സാറാണ്. അപ്പോൾ മൂപ്പര് വന്നിക്കണ്. മൂപ്പര് വന്ന് ഇപ്പോൾ നേരെ ഭക്ഷണം കാര്യത്തിനൊക്കെ അയക്കണം. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇതാ എല്ലാവരും സിദ്ദീഖ് സാറടക്കം ഒരുപാട് യൂട്യൂബേഴ്സ് എല്ലാവരും ഉണ്ട്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അത് മാത്രമല്ല നമ്മളത് അൻസിഫ്ക്ക അവിടെ ഉണ്ട്. അപ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ ഹിമയിൽ ചേർന്നത് കാരണം ഒരുപാട് ആളുകളെ കാണാൻ പറ്റി. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു വേദിയിലെത്താൻ കാരണം നമ്മുടെ അസ്മാത്ത, അതുപോലെ നുസൈബ, അതേമാതിരി നമ്മളെ ഷാദിക്ക, മലബാർ ടൂറിസം കൗൺസിൽ അംഗങ്ങൾ എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞത് നമ്മുടെ സിദ്ദിഖക്കാനെ കുറച്ച് നേരം കിട്ടിയിരിക്കണ്. അപ്പോൾ മൂപ്പരായിട്ട് കുറച്ച് നേരം സംസാരിച്ചു. അങ്ങനെ നമ്മുടെ ഹിമയിലെ നമ്മുടെ കൂടപ്പിറപ്പുകളോട് കൂടെ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യാൻ കഴിഞ്ഞത് വളരെ സന്തോഷം.
അപ്പോൾ കേസ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടുതൽ ഇതുപോലെ വീഡിയോയുമായി വീണ്ടും കാണുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.